Hi, welcome back to our channel. അപ്പോൾ ഞാനാണെങ്കിൽ ലോബിയിൽ നിന്നിപ്പോൾ എന്റെ കൂട്ടുകാരന്മാരുടെ എല്ലാവരുടെയും എക്സമേറ്റിന്റെ ഒരു സ്കിൻ. അപ്പോൾ ആ ഇവിടെ നിന്നാന്ന് ചോദിച്ചപ്പോൾ അവന്മാർ പറഞ്ഞു പുതിയ വെപ്പൺ റോയലൊക്കെ ഒന്ന് നീ ഏത് കാലത്തെ ജീവിക്കണേന്നൊക്കെ. അണ്ട് ഞാൻ എടുത്തു നോക്കിയപ്പോൾ അത് ശരിയാണ്. അപ്പോൾ എന്റെ കയ്യിലാണെങ്കിൽ ഒരു ലക്ഷത്തോളം കോയിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് കറക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഒന്നിന്റെ സ്പിൻ ചെയ്തു. അതോ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് സ്പിൻ ചെയ്തു. ഏകദേശം എന്റെ കയ്യിൽ അമ്പത്തഞ്ച് ലക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുറന്നപ്പോൾ ഈ ഒരു ഫമാസിന്റെ സ്കിന്നാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാൻ ഒരു പത്തിന്റെ സ്പിൻ അങ്ങോട്ട് ചെയ്തു. ഓക്കെ, പത്തിന്റെ സ്പിൻ ചെയ്തപ്പോൾ പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. എല്ലാം ദിവസത്തേക്ക് വെച്ച് കിട്ടി എന്തൊക്കെയോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു പത്തിന്റെ സ്പിൻ ചെയ്തോ, അപ്പോൾ അല്ല ഒരു ഒന്നിന്റെ സ്പിൻ ചെയ്തു, അപ്പോൾ ഒന്നും കിട്ടിയില്ല. പിന്നെ ഒരു പത്തിന്റെ സ്പിൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു പത്തിന്റെ സ്പിൻ അങ്ങോട്ട് ചെയ്തു. ഓക്കെ, ഈ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതായത് എക്സമേറ്റിന്റെ സ്കിന്ന് എനിക്ക് ഞാനിത് വന്നപ്പോൾ അറിഞ്ഞൊന്നുമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവന്മാർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്. അത് കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ പോയി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് പോയി എക്യുപ്പ് ചെയ്തേക്കാം. അപ്പോൾ എവിടെയാണ് കിടക്കണേ? ഓക്കെ, ആ ഓക്കെ, ഞാൻ ഇതാണിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്കിന്നെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാനിത് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഷോയിൻ ലോബിയൊക്കെ ഇടട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി കൂട്ടുകാരന്മാരുടെയൊക്കെ അടുത്ത് പോയിട്ട് ചുമ്മാ ഷോ ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys.